ഹെൽത്ത് കാർഡ് എടുത്തില്ലെങ്കിൽ കർശന നടപടിയെന്ന് ആരോഗ്യമന്ത്രി. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഭക്ഷ്യസ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ നാലാഴ്ചയ്ക്കകം ഹെൽത്ത് കാർഡ് എടുക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അല്ലാത്തപക്ഷം അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഭക്ഷ്യസ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ ചില ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഇല്ലെന്നും ചിലർ പുതുക്കിയിട്ടില്ല എന്നുമാണ് കണ്ടെത്തിയത്. പുതുതായി ജോലിക്ക് എത്തിയവർക്ക് ഹെൽത്ത് കാർഡ് എടുക്കുവാനും കാലാവധി ഉണ്ട്. കാലാവധി കഴിഞ്ഞവർക്ക് പുതുക്കുവാനുമുള്ള സാവകാശമാണ് നൽകുന്നത്. കാരുണ്യ ഫാർമസികൾ വഴി വളരെ കുറഞ്ഞ നിരക്കിൽ ടൈഫോയിഡ് വാക്സിൻ ലഭ്യമായിരുന്നു. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയ എല്ലാ ഭക്ഷ്യസ്ഥാപനങ്ങളിലും ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഉറപ്പാക്കണമെന്ന് മന്ത്രി മന്ത്രി അഭ്യർത്ഥിച്ചു.